ആ കഥാപാത്രം, അപ്പോൾ ആ സമയത്ത് ആ കഥാപാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. mohanlal എന്നുള്ള, ഇപ്പം അത് വലിയൊരു തിയറി എന്ന് പറഞ്ഞാൽ ഒരു അദൃശ്യനായി മാറുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഒരു ഡിസപ്പയറിങ്. കാര്യം ആ സമയത്ത് ഞാനല്ല, വിജയമോഹനാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ വിജയമോഹൻ അങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്. അത് നമ്മളിലേക്ക് ആ സ്ക്രിപ്റ്റും കൂടെയുള്ള ആൾക്കാരും ആ സിറ്റുവേഷൻ എല്ലാം കൂടെ വന്ന് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഒരു പക്ഷേ വിജയമോഹൻ്റെ ഇമോഷനാണ് നമ്മൾ ഇമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന സമയത്ത് അത് mohanlal എന്നുള്ളത് മാറി വെച്ചിട്ട് കണ്ടിട്ട് അത് പിന്നെ നമ്മളിലേക്ക് ആരോപിക്കപ്പെടുകയാണ്. അപ്പോൾ ആ കഥാപാത്രം ഇപ്പോൾ ചിത്രം നല്ല എന്നെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്നത് ആ ക്യാരക്ടറാണ്. അപ്പോൾ അത് എത്ര ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു, അത് നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ സാധിക്കുന്നു, അതാണ് ഒരു സക്സസ്ഫുള്ളായിട്ട് മാറുന്നത്. അതൊരു ഭാഗ്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നമ്മൾ കരയുമ്പോൾ നമ്മുടെ കൂടെ കരയുക, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ചിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രേക്ഷകരുണ്ടാകുന്നത് തന്നെയാണ് ഒരു ആക്ടർക്ക് ഇത്രയും കാലം ഞാൻ ഈ 41 വർഷം നിൽക്കാനുള്ള കാര്യം. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ, എൻ്റെ സംവിധായകരെ, എൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരെ, ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവരൊക്കെ തന്നെയാണ് നമ്മുടെ ശക്തി.
ഇപ്പൊ ഈ കൂടെ അഭിനയിക്കുന്ന ആളുകളിൽ പ്രധാനി സിദ്ദിഖിക്കാണല്ലോ. ഇപ്പൊ സിദ്ദിഖ് എല്ലാ മീറ്ററിലുണ്ട്. ഇപ്പൊ ചോട്ടമുംബൈയിൽ തലയുടെ കൂടെ ഉണ്ട്, ഇപ്പൊ വിജയ് മോഹൻ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് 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 നിങ്ങളുടെ ഈ അല്ലാതെയുള്ള സൗഹൃദത്തിൽ ഉണ്ടാവുന്ന ഒരു സ്പാർക്ക് ഇത് തന്നെയാണോ ഇത് ഓൺ സ്ക്രീനിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്? നിങ്ങൾ തമ്മിൽ അല്ലാതെ ഈ പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിന് കൗണ്ടർ അടിച്ചും അങ്ങനെ ഒരു പക്കാ സൗഹൃദം തന്നെ ഉണ്ടോ?
ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഇല്ലാത്ത ഒരാളുമായിട്ട് നമുക്ക് അത്രയും ഒരു കെമിസ്ട്രി സ്ക്രീനിലും പറ്റില്ല. നമുക്കിപ്പോൾ ഇഷ്ടമല്ലാത്ത ഒരാൾ, ഇപ്പം എന്നെ എനിക്കിഷ്ടമല്ല എന്നുള്ള പോട്ടെ, ഇപ്പം mohanlal എന്നെ ഇഷ്ടമല്ല എന്ന് വിചാരിക്കും. ഞാൻ എങ്ങനെ വന്നിട്ട് ഈ തലയുടെ കൂടെ നിൽക്കണ മുള്ളൻ ചന്ദ്രപ്പനാവും? അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ നിങ്ങൾ കാണുന്ന തമാശകളോ അതല്ലെങ്കിൽ ഇപ്പോൾ ചോട്ടാ മുംബൈ മാത്രമല്ല മറ്റു പല സിനിമകളിലും ഞങ്ങളവിടെ സെറ്റിൽ ആസ്വദിക്കുന്നതിൻ്റെ ഒരു നാലിലൊന്നൊക്കെയാണ് സിനിമയിൽ വരുന്നത്. അതിനേക്കാളും വലിയ സന്തോഷം ഞങ്ങൾ അതിനകത്ത് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ്, എല്ലാവരും തമ്മിലൊരു നല്ല ഹാർമണി ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു സൗഹൃദം ഇല്ലാതെ അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങളൊരിക്കൽ എല്ലാവരും കൂടെ ഞങ്ങൾ കൂടി. അപ്പോൾ സിനിമയിൽ ഉള്ള എല്ലാ സൂപ്പർ ഹീറോസാണ് എൻ്റെ കൂടെ ഉള്ളത്. മമ്മൂക്കുണ്ട്, ലാലുണ്ട്, ദിലീപുണ്ട്, ജയസൂര്യയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അന്ന് മമ്മൂക്ക പറഞ്ഞാണ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ മാത്രമേ ഉള്ളൂ ഹീറോ അല്ലാത്തത്. അതെനിക്ക് കിട്ടിയ പ്ലസ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരുടെയും കൂടെ അഭിനയിക്കുന്നുണ്ട്.
അതെ,
ഇവരൊക്കെ തമ്മിൽ വല്ലപ്പോഴേ കാണുള്ളൂ. ഇവരൊന്നിച്ച് അഭിനയിക്കാത്തതുകൊണ്ട് അധികം ഓരോരുത്തരും ഓരോരോ അവരവരുടെ സിനിമകളല്ലേ ചെയ്യുന്നത്. അപ്പം എനിക്കങ്ങനെ എല്ലായിടത്തും ചെന്ന് അഭിനയിക്കാനും എല്ലാവരുടെ കൂടെ അഭിനയിക്കാനും പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അതിപ്പോൾ മമ്മൂക്കാണെങ്കിലും ലാലാണെങ്കിലും ഈവൻ ദുൽഖർ സൽമാനാണെങ്കിലും പ്രണവിൻ്റെ കൂടെ ആണെങ്കിലും mohanlal ഇല്ലാത്ത റാപ്പോ എനിക്കുണ്ട് പ്രണവിൻ്റെ കൂടെ.
പിന്നെ
അപ്പോൾ അത്രയും അടുത്ത് അഭിനയിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്, എല്ലാവരുമായിട്ട് സ്നേഹബന്ധം ഉണ്ടാവുക എന്ന് പറയുന്നത്.
ഇപ്പൊ ബാക്കി മൂന്നുപേരാണ്. ഇപ്പൊ ലാൽ സാർ എപ്പോഴും ഈ പറഞ്ഞ പോലെ ചില ചില ഡയറക്ടേഴ്സ് പറയുന്നുണ്ട്, അതായത് മണി സാർ പറഞ്ഞിട്ടുണ്ട് ലാലിനോട് ഞാൻ ഈ പ്രോസസ്സിനെ കുറിച്ച് ചോദിച്ചപ്പോ ഞാനൊരു ഗോൾ കീപ്പറെ പോലെയാണ്, നീ എങ്ങോട്ട് അടിച്ചാലും ഞാൻ അങ്ങോട്ട് ചാടുന്ന ഒരാൾ. ഇപ്പൊ ഇരുവരിലൊക്കെ നമ്മൾ ഒരുപാട് സീക്വൻസ് ഉണ്ട്. അതായത് ആർട്ടിസ്റ്റിനെ അവർ റിജക്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വിഷമം വരിക എന്നുള്ളത് ലാലേട്ടന്റെ മുഖത്തിലൂടെ നമ്മൾ കാണുന്നത് ഇരുവരിൽ. ഇപ്പൊ ഈ ലാലേട്ടന്റെ ഈ ഓൺ സ്ക്രീൻ മാജിക് നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, ഈ ദൃശ്യത്തിന്റെ സമയത്ത് ഈ ഡാമിന്റെ സൈഡിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ കാക്ക വിളിച്ച കൊക്ക അങ്ങനത്തെ കോമഡി ഒക്കെ. അപ്പൊ ഈ ആ മാജിക് എങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ ലാൽ സർ?
അതൊന്നും പറഞ്ഞു തരില്ല. ആ അങ്ങനെ അതൊക്കെ അങ്ങ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈ കാക്ക വിളിച്ച കൊക്കാവോ എന്ന് ചോദിക്കണതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഈ സീനിൽ ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എന്നോ അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്, നമുക്ക് വേറെ എന്തെങ്കിലും പറയാൻ അതൊന്നും അങ്ങനെ താല്പര്യമായിട്ട് കാണിക്കുകയില്ല. ആ സമയത്ത് അങ്ങ് ചെയ്യും, ആ സമയത്ത് വരുന്നതല്ല. അതല്ലാതെ തന്നെ നരനിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ചില സമയത്ത് ലാൽ ഇങ്ങനെ ബിഹേവ് ചെയ്യണ കാണുമ്പോൾ ഞാൻ ചോദിക്കും, നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലാൽ അങ്ങനെ ചെയ്യുന്ന? ഇല്ല, എനിക്ക് അപ്പം തോന്നിയപ്പോൾ അങ്ങോട്ട് സ്പോണ്ടേനിയസ് ആണ്, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്നതാണെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അതിന് പ്രിപ്പറേഷൻ ചെയ്യാറില്ല എന്ന് പുള്ളി പറയുക മാത്രമല്ല, പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളാരോട്ട് കണ്ടിട്ടുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ആരും സംസാരിക്കില്ല, ഞാൻ പഠിക്കില്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വായിക്കുന്നതാണ്, നോക്കുന്നതാണ്, പിന്നെ വന്നങ്ങ് പെർഫോം ചെയ്യലാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ സീസൺഡ് ആയി കഴിഞ്ഞ ഒരു സീസൺഡ് ആക്ടർക്കാണ് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. എനിക്കൊന്നും അത്ര പറ്റില്ല. നമ്മളൊരു ഡയലോഗ് പറയാൻ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാളുടെ മൊബൈൽ ഫോൺ അടിച്ചാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും, എന്നെ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആക്കണം തോന്നും. വേറെ ഒന്നുമല്ല, അതൊരു ഭയമാണ്. കാരണം ഇനി അത് എനിക്ക് വരുമോ, എനിക്കത് ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് നാളെ വീട്ടിൽ വന്നിരുന്ന് ചെയ്തിട്ട് കാര്യമില്ല, അപ്പം ചെയ്യണമല്ലോ. അപ്പോൾ അത് ഏറ്റവും നന്നാവുമോ നന്നാവുമോ എന്ന് പേടിച്ചിട്ടാണ് ഈ ചെയ്യണത്. ലാൽ പറയുന്നത് അങ്ങനെയല്ല, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അതൊക്കെ നന്നായിക്കോളും, നമ്മളതിനകത്ത് കോൺഫിഡൻ്റ് ആണെങ്കിൽ അതൊക്കെ നന്നായിട്ട് വരും എന്ന് പറയുന്ന ആ ഒരു മനോഭാവം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് അത്ര അതില്ല, അദ്ദേഹത്തിന് അത് ഒരുപാടുണ്ട്.
സാറുണ്ടോ അങ്ങനത്തെ മൂമെന്റ്സ്? ഈ പറഞ്ഞ പോലെ തൊട്ട് സീന് തൊട്ട് മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്?
അല്ല, തൊട്ട് മിക്കവാറും ഞാൻ ക്യാമറയുടെ പുറകിലാണ്.
ഞാൻ അധികം അങ്ങോട്ട് പോകാറില്ല.
അവിടെ റെഡിയായിട്ട് നിൽക്കുമ്പോ ഇവരെ തമ്മിലാ കമ്മ്യൂണിക്കേഷൻ. ഞാൻ ലൈറ്റപ്പിന്റെ സമയത്ത് ഞങ്ങളിരുന്ന് ഇങ്ങനെ കുറെ ജോക്സ് ഒക്കെ അടിക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഡിപ്പെൻഡ്സ്. അപ്പോൾ ഞാനിപ്പോൾ പ്രിയദർശനാണെങ്കിൽ ഞാൻ അതിന് മുമ്പ് പോയി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് പറയും. അത് ഓരോരുത്തരും ഓരോ തരത്തിലല്ലേ. ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് സിനിമ ആ മേക്കിംഗ് സമയത്ത്. ഞാനങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരാളല്ല. ഇപ്പം മണിരത്നം സാറായാലും ഒക്കെ ഞാൻ പോയിട്ട് തമാശകൾ പറയും. അപ്പം അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അദ്ദേഹം അതിലേക്ക് എന്നിലേക്ക് വന്നു. കാര്യം അങ്ങനെ
അല്ല, ജിത്തു ചില സമയത്ത് വന്നിട്ട് ലാലിനോട് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, ലാലേട്ടാ റെഡിയാണ്. അത് ജിത്തുവിന്റെ വിചാരം ലാൽ റെഡിയല്ല എന്നാണ് ജിത്തു വിചാരിച്ചേക്കുന്നത്. അപ്പൊ ലാൽ ചോദിക്കും, അതിനെന്താ ഞാൻ അതിനേക്കാൾ മുമ്പ് റെഡിയാണ്. അത് ലാൽ നിൽക്കണേ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയല്ല എന്ന് തോന്നും. പക്ഷെ ലാൽ റെഡിയാണ്. ജിത്തു വന്നാൽ അങ്ങനെയാണ് പറയാ, ലാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കണമെന്ന് വിചാരിച്ചു, ലാലേട്ടാ ഞങ്ങൾ റെഡിയാണ്, ആയിക്കോട്ടെ ഞാനും റെഡിയാണ് എന്ന് പറയും, അങ്ങനെ എടുത്ത് പോകും. അത്
ലാലേട്ടാ, ഇപ്പൊ സീരിയസ്നെസ്സിനെ പറ്റി പറഞ്ഞപ്പോ ചോദിക്കാനുള്ള ചോദ്യമാണ്. ഇപ്പൊ ജയിലറിൽ എന്താ മോനെ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുന്ന ആ ഒറ്റ ഡയലോഗിൽ തിയേറ്റർ ഫുൾ കയ്യടിയാണ്. അവിടെ നിന്നാണ് ജയിലറിന്റെ ഒരു ടേക്ക് ഓഫ്. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് കയ്യടിയാണ്. ഈ മാത്യു എന്നുള്ള കഥാപാത്രത്തിന്റെ പഞ്ചും ആ മലയാള ഡയലോഗിലാണ് ഇരിക്കുന്നത്. ഈ എന്താ മോനെ ഇങ്ങനെയൊക്കെ എന്നുള്ള ആ മോനെ വിളി ഓരോ ആരാധകരിലേക്കാണ് ചെന്നെത്തുന്നത്. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു ആരാധനയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബും പെഗും നോക്കി സമയം പറയുക, അല്ലെങ്കിൽ മുണ്ടുടുക്കുക, മീശ പിരിക്കുക, ഈ പറഞ്ഞ ഒരുപാട് ശീലങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതിഭാസം എന്ന പേര് കൂടി ലാലേട്ടനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അവരെ ലാലേട്ടൻ എത്രത്തോളം സീരിയസ് ആയാണ് കാണുന്നത്? അവർക്ക് ലാലേട്ടനിലുള്ള സ്ഥാനം എന്താണ് ആരാധകർ?
തീർച്ചയായിട്ടും അത്തരം ആൾക്കാരുള്ളതുകൊണ്ടല്ലേ ഞാനിപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നത്. അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് അവരോട് എന്താണ് സ്നേഹമാണ്. കാര്യം നമ്മളെ തീർച്ചയായിട്ടും അവരെ കണ്ട സിനിമകളിലൂടെയാണ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ അവർക്ക് എന്താണ് ഇഷ്ടം എന്ന് അറിഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ അത്തരത്തിലുണ്ടാകും. അപ്പോൾ ആ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്തരം സിനിമകൾ ചെയ്യാം. ഇപ്പം ഈ സിനിമയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഈ സിനിമയിൽ ഇയാൾക്ക് മുണ്ടെടുത്ത് നടക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സിനിമയും അങ്ങനെ ചെയ്യാനും പറ്റില്ല. അതിപ്പം ഒരു എല്ലാ സിനിമയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല, എല്ലാ സിനിമയും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അങ്ങനെയല്ല. അപ്പം തീർച്ചയായിട്ടും അത്തരത്തിലെ ആരാധകരെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകൾ വേണമെങ്കിൽ വരാം. ഇപ്പം ഇത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ട്, ഇപ്പം മലൈക്കോട്ട വാലിബൻ എന്നുള്ളത് ഇതുവരെ കാണാത്തൊരു സിനിമയായിരിക്കാം. അതിലെ ആക്ഷൻ രംഗങ്ങളായാലും അതിൻ്റെ അകത്തുള്ളത്, അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി, ബറോസ് എന്നുള്ള സിനിമ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ അത്തരം കഥകളും ഇപ്പോൾ അധികം ഉണ്ടാകാറില്ല. അപ്പം ആ ഒരു സമയത്ത് അങ്ങനത്തെ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു, അത്തരം കഥകളുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ ഒരു ദേവാസുരം പോലൊരു സിനിമ വന്നാലത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടുണ്ട് പലർക്കും.